Taste and Memories സ്വാഗതം. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തിയും പുട്ടൊക്കെ നമ്മൾ എന്നും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് 250 ml കപ്പിൽ 1 cup ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. 1 ടീസ്പൂൺ കസൂരി മേത്തി കയ്യിൽ നന്നായിട്ടൊന്ന് തിരുമ്മി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിന് പകരമായിട്ട് ചിക്കൻ മസാലയോ ചാറ്റ് മസാലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് 1 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുത്ത എല്ലാ INGREDIENTSും കൈ വെച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കാനായിട്ട് സാധാരണ പച്ചവെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി കുഴച്ചെടുത്ത മാവ് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കത്രിക വെച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ മാവ് മുറിച്ചെടുക്കണം. ഇപ്പോൾ മാവെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മളിപ്പോൾ മുറിച്ചെടുത്ത മാവ് വേവിച്ചെടുക്കണം. അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കണം. ഈ വെള്ളം നന്നായിട്ട് ചൂടായി വരണം. വെള്ളം ചൂടായി ഇതുപോലെ ബബിൾസ് ഒക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് നമ്മൾ മുറിച്ചു വെച്ച മാവ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. മുറിച്ചു വെച്ച മാവ് ഓരോന്നായിട്ട് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ എല്ലാം കൂടി ഒട്ടി പിടിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. മുറിച്ചു വെച്ച മാവെല്ലാം വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ മാവ് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ഈ മാവ് വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മാവെല്ലാം വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് കിടക്കായിരുന്നു. ഇപ്പം അത് മുകളിലേക്ക് പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട്. മാവ് വെന്ത് വരാൻ തുടങ്ങുമ്പോൾ ഇതുപോലെ വെള്ളത്തിന്റെ മുകളിലോട്ട് വരും. ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു 7-8 മിനിറ്റ് കൂടി ഈ വെള്ളം ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ മാവെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. വെള്ളം ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. മാവെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഈ വേവിച്ചെടുത്ത മാവ് ഒരു അരിപ്പയിലൂടെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം. ഇതുപോലൊരു പാത്രത്തിലേക്കാണ് ഞാൻ സ്ട്രെയിൻ ചെയ്ത് ഒഴിക്കുന്നത്. അതിലോട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാവ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചൂടായ ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി അതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വരുന്ന സമയത്ത് അതിലോട്ട് ഒരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. സവാളയെല്ലാം പാകത്തിന് വാടി കിട്ടിയിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി ഇതിലോട്ട് vegetables ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ക്യാബേജും ക്യാരറ്റുമാണ്. ക്യാരറ്റ് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ക്യാബേജ് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. പച്ചക്കറികൾക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്ത ക്യാബേജും ക്യാരറ്റൊക്കെ ഒന്ന് വാടി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ക്യാബേജും ക്യാരറ്റൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി ഇതിലോട്ട് ഒരു പകുതി Capsicum ആണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സിക്കത്തിൻ്റെ taste ഇഷ്ടമാണെങ്കിൽ ഒരു മുഴുവൻ Capsicum ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത Capsicum ഒന്ന് വാടി കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ Capsicum വാടി വന്നിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി ഇതിലോട്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി മുട്ട നന്നായിട്ട് കുക്കായി കിട്ടണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കാം, മുട്ട അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം മുട്ട നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. breakfast ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് സ്ട്രെയിൻ ചെയ്ത് വെച്ച മാവുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത മാവും പച്ചക്കറികളും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂണിൻ്റെ പകുതി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ റെസിപ്പിയിൽ യൂസ് ചെയ്തിട്ടുള്ള INGREDIENTS എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനും അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഗരം മസാലയ്ക്ക് പകരമായിട്ട് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കനൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ചെറിയ പീസുകളായിട്ട് മുറിച്ച് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോസാണ്, tomato sauce. 2 table spoon tomato സോസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെക്കാം. ചേർത്ത് കൊടുത്ത മസാലയും സോസും എല്ലാം നമ്മൾ വേവിച്ചെടുത്ത ഗോതമ്പ് മാവിലോട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.